ചാനൽ ആരെങ്കിലും കൂട്ടാക്കിയില്ലെങ്കിൽ കൂട്ടാക്കണം, നമ്മൾ കൂട്ട് കൊടുക്കണം. അങ്ങനെ കൂട്ടാക്കാത്തവരെയൊക്കെ നിങ്ങൾ എല്ലാവരും കൂട്ടാക്കണം. നമ്മൾ സൂരജ് വന്നിട്ടുണ്ടായിരുന്നു. സൂരജ് എവിടെയായിരുന്നടാ? ഹലോ ചേച്ചി എന്ന് പറയുന്നുണ്ട്, ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank യുടാ. ചായ വിശേഷം സുഖമാണോ? കൂട്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ സൂരജിനെയും കൂടെ കൂട്ടാക്കണം. സൂരജ് ഇതേ നമ്മുടെ ലൈവിൽ. ഇപ്പൊ ഞാൻ വിചാരിച്ചു ദുആ ചെയ്യുവാന്ന് ഇങ്ങനെ ഇരുന്ന്. എല്ലാവരും നമ്മളെ സൂരജിനെയും കൂടെ കൂട്ടാക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണേന്ന് നമ്മളെ സൂരജ് പറയുന്നുണ്ട്. അത് നമ്മളെ സൂരജിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ് കൂട്ടുകാരെ. ചായ കുടിച്ചോ ചേച്ചി ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചില്ലടാ. അല്ല ചേച്ചി സോറിടാ, ചായ കുടിച്ച് കട്ടൻ ചായ കുടിച്ചു. പോയി പല്ല് തേച്ച കുട്ടി പട്ടാളങ്ങളെ പോയെ പോയെ. സൂരജ് ചായ കുടിച്ചു. സൂരജ് ഇതേ നമ്മളെ ലൈവിൽ വന്നേക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ജസ്റ്റ് ഒന്ന് കൂട്ടാക്കിയിരിക്കണം. എല്ലാവരും തിരിച്ചു വരുന്നതാണ്. പിൻ ചെയ്ത് വെച്ചേക്കുന്ന ചാനൽ കൂട്ടാക്കാൻ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ചാനൽ എല്ലാവരും ഒന്ന് കൂട്ടാക്കേണ്ടതാണ്.
ഓക്കെ.
ചേട്ടൻ എവിടെയെന്ന് പറയുന്നുണ്ട്. ചേട്ടൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. വിവി വന്നിട്ടുണ്ട്, ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ഹായ് വിവി, ലൈവിലേക്ക് സ്വാഗതം.
ഹായ് ശ്രീനിക, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
വിവിനെ ആരെങ്കിലും കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ നമ്മളെ വിവിനെയും കൂടെ എല്ലാവരും ഒന്ന് കൂട്ടാക്കണം.
സുഖമല്ലേ? അപ്പം
വേറെ എന്താ വിശേഷം ചേച്ചി ചോദിക്കുന്നുണ്ട്. വേറെ എന്താടാ വിശേഷം?
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ ആർക്കെങ്കിലും? ഇന്ന് ലോക യു എഫ് ഒ ദിനമാണേ.
സുഖമായിരിക്കുന്നു, നീ സുഖമായിരിക്കുന്നു. അനുമോളെ കൂട്ടാക്കുമോ ചോദിക്കുന്നുണ്ട്. നമ്മളെ മിനു അനുമോളെ നമ്മളെ മിനുവിനെയും കൂടെ ഒന്ന് കൂട്ടാക്കണം കേട്ടോ. പിൻ ചെയ്ത് വെച്ചേക്കുന്ന ചാനൽ ആരെങ്കിലും കൂട്ടാക്കുണ്ടെങ്കിൽ ജസ്റ്റ് എല്ലാവരും ഒന്ന് പിൻ ചെയ്ത് വെച്ചേക്കുന്ന ചാനൽ ഒന്ന് കൂട്ടാക്കണം കേട്ടോ. പിന്നെ നമ്മുടെ അക്ഷയ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അക്ഷയ്ക്ക് ഒരു കൂട്ട് കൊടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടാണ് വന്നത്. നമ്മൾ അക്ഷയിനെയും നമ്മുടെ വിവിനെയും നമ്മുടെ അനുമോളെയും പിന്നെ നമ്മുടെ സോണിനെയൊക്കെ കൂട്ടാക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് എല്ലാവരെയും ഒന്ന് കൂട്ടാക്കണം.
അങ്ങനെ ലൈക്ക് ചെയ്ത് കടന്നു വരും എല്ലാവരും. അങ്ങനെ ലൈക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ശ്രീനിക വ്ളോഗ്, ശ്രീനിക വ്ളോഗ് നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണോ?
നമ്മുടെ സോണിനെയും കൂട്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് എല്ലാവരെയും ഒന്ന് കൂട്ടാക്കണം കേട്ടോ.
ആദ്യമായിട്ടാണെങ്കിൽ ഷോർട്ട് വീഡിയോയിൽ കമൻറ്റ് ഇടണം കേട്ടോ.
കൂട്ടാക്കാത്തവർ ഓക്കെ മീനു ചേച്ചി എന്ന് പറയുന്നത് നമ്മൾ അനുമോള്.
തിരിച്ചു വരുന്നതായിരിക്കും.
അതിനാരെങ്കിലും കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് എല്ലാവരും ഒന്ന് കൂട്ടാക്കണം. നമ്മളെ വിവിയും ആരെങ്കിലും വിവിയും ലൈവ് ഇടുന്നുണ്ട്. വിവിയും ലൈവ് ഇടുന്നതാണ്. നമ്മളെ സൂരജും ലൈവ് ഇടുന്നതാണ്. നമ്മളെ സൂരജിനെയും കൂട്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കണം കേട്ടോ.
ഇശലായി മാറുന്നു രാവേറെ ആ ഓർമ്മകൾ ഓരിതളായി ഈ വഴിയിൽ മാഞ്ഞിടുമീ ഒരു നാൾ.
നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഓടോടുന്നു മഴയുണ്ട് പോലും മഴ.
കോള് കണ്ടിട്ട് എനിക്കും തോന്നുന്നു മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന്. കണ്ടിക്കാമോ?
രാവിലെ പണി അങ്ങ് തീർക്കാം. ഇതൊരു കറി വയ്ക്കാം. ഇനി ഇത് പിന്നീട്. സുബാന വന്നേ.
രാവേറെ ആ ഓർമ്മകൾ ഇശലിൻ താളങ്ങളായി മാറി
ഇതാ ഇതാ ജസർ കൊണ്ടുവച്ചേ.
ഒരിതളാ
പെട്ടെന്നുണ്ട്.
പ്രിയമുള്ളവരെ, അങ്ങനെ ഇന്ന് നമുക്ക് ബഹിരാകാശ ജീവികളെ കുറിച്ചും ഒക്കെ സംസാരിക്കാൻ പറ്റിയൊരു ദിവസമാണ് ഇന്ന്.
ഞാൻ സബ് ചെയ്തു. ഓക്കെ മിനി ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഞാൻ സബ് ചെയ്തു മിനി ചേച്ചി നമ്മൾ അന്നു പറയുന്നുണ്ട്.
യു എഫ് ഒ ദിനമാണ്.
മഴയുണ്ടോ ചേച്ചി അവിടെ? മഴയില്ലടാ, രണ്ടു ദിവസം കൊണ്ട് മഴയില്ല.
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ച ചെയ്യാനുള്ള ഒരു ദിവസമാണ് യു എഫ് ഒ ദിനം.
ഒരു കോളുണ്ട്, നമ്മളിങ്ങനെ പറയുമായിരുന്നു. ചേട്ടൻ എന്താ ലൈവ് ഇടാത്ത ചേച്ചി എന്ന് പറയുന്നത്. ചേട്ടൻ തിരക്കിലാണടാ, ഓട്ടോ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഓരോരോ തിരക്കിലായതുകൊണ്ടാണ് ചേട്ടൻ ലൈവ് ഇടാത്തത്. വല്ലപ്പോഴൊക്കെ ഓട്ടത്തിന് പോകുമ്പോൾ ലൈവ് ഇടാറുണ്ട്.
മക്കളെ, അതൊന്നും പോയി അതിന്റെ സാധനങ്ങളൊക്കെ പറക്കി വെച്ചതിനകത്ത്
എനിക്ക് തന്നതാ.
ഉപകാരത്ത് പോയി പണി നോക്കാൻ പറ മക്കളെ കൊണ്ട്.
താഴെ ഇടല, എല്ലാം നശിപ്പിക്കും കൊണ്ടുപോയി.
ഇശലായി മൂളുന്നു.
എന്റെ വാപ്പയുടെ ഫോൺ.
ആർ ആൻഡ് ആർ വ്ളോഗ് വന്നിട്ടുണ്ട്.
കൂട്ട് വന്നിട്ടുണ്ട്, രക്ഷപ്പെട്ടു.
Hi R and R vlog, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? രണ്ടാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. നമ്മുടെ ആർ ആൻഡ് ആർ വ്ളോഗ് കടന്നു വന്നിരിക്കുകയാണ്.
ബാല വന്നിട്ടുണ്ട്. ഹായ് ബാല, ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ബാല നമ്മുടെ ലൈവിൽ പുതിയ ആളാണ്.
ഓക്കെ, നമ്മുടെ വ്ളോഗ് ആർ ആൻഡ് ആർ വ്ളോഗേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നമ്മുടെ ബാലേനെ എല്ലാവരും കൂട്ടാക്കണം. നമ്മുടെ പുതിയ ഒരുപാട് പേര് നമ്മുടെ ലൈവിൽ വന്നിട്ടുണ്ട്.
സുഖമാണോ?
സൂര്യ ബ്ലൂടൂത്ത്.
ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗ് ബാല, ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ജോസേട്ടൻ വന്നിട്ടുണ്ട്. ജോസേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് പറയുന്നുണ്ട്. ഹായ് ജോസേട്ടാ. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ.
അപ്പോ
എല്ലാവരും എന്തൊക്കെയുണ്ട് വിശേഷം?
നമുക്ക് രണ്ട്
ജിന്നുമുത്തേ ഹായ് പറയുന്നുണ്ട്.
ചായ കുടിച്ചോ?
കൈ ഫോൺ
ഹായ് ഹായ്, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം.
കൂട്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലിനെയും എന്നെയും ഒന്ന് കൂട്ടാക്കണം ബാല.
ചായ കുടിച്ചോ? രാവിലെ
ആയിരുന്നു എനിക്ക് രണ്ട് ഫോൺ വെച്ചായിരുന്നു.
ഇരുപത്താറാമത്തെ ലൈക്ക് അടിച്ചു. നമ്മൾ ബാല പറയുന്നുണ്ട് thank you.
ചായ കുടിച്ചോ?
നമ്മൾ ജോസേട്ടൻ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ നമ്മൾ
മഴയൊക്കെ ഉണ്ടോ?
രണ്ട് ഫോൺ വെച്ച് കളിച്ചാ
ജോസേട്ടനെയും കൂടെ കൂട്ടാക്കണം.
ഇന്നലെയൊക്കെ മഴയൊന്നും തോന്നി നിന്ന ദിവസങ്ങളാണ്.
ഇരുപത്താറാമത്തെ സപ്പോർട്ട് ചെയ്യണേ നമ്മൾ സൂരജ് പറയുന്നുണ്ട്.
ഇനിയിപ്പോ ഇന്ന് തുടങ്ങുമെന്ന് തോന്നുന്നു.
നമ്മുടെ സൂരജിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ചീട്ട്.
കെ ജി എം ഹായ് പറയുന്നുണ്ട്. ഹായ് കെ ജി എം, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. കൂട്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് എല്ലാവരും കൂട്ടാക്കണം.
സുഖമെന്ന് പറയുന്നുണ്ട്.
എല്ലാവരും എല്ലാവരും ലൈവിലേക്ക് പറയുന്നത്.
ആ, അങ്ങനെ ഞാനിവിടെ ജോലിയുണ്ടോ, പാത്രം കഴുകുന്നു നാത്തൂൻ്റെ വീട്ടിലാണ്.
കൃഷ്ണ ബാല, ലൈവിലേക്ക് സ്വാഗതം സ്വാഗതം.
ചാപ്പി, ഞാൻ കളിച്ചില്ല.
മിന്നു ഹായ്.
എന്റെ വാപ്പയുടെ ആ ഇറ്റൂസിന് വാപ്പയുടെ ഫോണല്ലേ?
നമ്മുടെ മിന്നു ഇല്ല. എല്ലാവരും വന്നാലും നമ്മുടെ പിൻ ചെയ്തേക്കുന്ന ചാനൽ എല്ലാവരും കൂട്ടാക്കണം കേട്ടാ.
ഇശലായി മാറുന്നു, ചായ കുടിക്കുന്നു എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ, ഞാനും ചായ കുടിച്ചു.
ബാല ചായ കുടിച്ചോ?
ചായ കുടിച്ചിട്ട് ഇവിടെ പാത്രം കഴുകുന്നു.
കെ ജി എം ചായ കുടിച്ചോ? ജോസേട്ടാ ചായ കുടിച്ചോ?
അപ്പൊ ഞാൻ വെച്ചൊന്ന് ലൈവ് ഇട്ട് കളയാന്ന്.
സൂരജ് ചായ കുടിച്ചോ?
നാത്തു ലൈവ് ഇടുന്ന കണ്ടപ്പോഴേ അപ്പൊ എനിക്ക് ലൈവ് ഇടണമെന്ന് തോന്നി.
എല്ലാവരും ചായ കുടിച്ചോ?
ഇവിടെ മഴയില്ല, ഞാൻ അബുദാബിയിലാണ്.
ചായ കുടിച്ചവരാരെങ്കിലും കുടിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം പോയിട്ട് ചായ കുടിച്ചിട്ട് വരൂ.
ആ ഓക്കെ, അബുദാബിയിലാണല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ.
അയ്യോ, പോയി ചായ കുടിച്ചോ? ചായ കുടിച്ചോണ്ട് നമ്മൾ ലൈവ് വന്നു.
അവിടെ ഇപ്പം നല്ല ചൂടായിരിക്കുമല്ലോ അല്ലേ?
കൂട്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും എന്നെയും ഒന്ന് കൂട്ടാക്കണം. കൂടെ നമ്മളിലുള്ളവരെയും കൂട്ടാക്കണം.
ഗസലായി മൂളുന്നു രാവേറെ.
ആ ഫ്രിഡ്ജിൽ നിൽക്കുന്ന മണ്ടത്തലിരിക്കുന്ന പാത്രം അതോടുകൂടി എടുത്തുണ്ട്, ഫ്രിഡ്ജോട് കൂടി എടുത്തോണ്ട് വരണം.
ഇവിടെ മഴയില്ല, ഞാൻ അബുദാബിയിലാണ്. ഓക്കെ, ഞാനത് വായിച്ചായിരുന്നു. നീ കണ്ണ് കാണത്തില്ല, അതുകൊണ്ട് ഫോണിന്റെ അടുത്ത് വന്നിട്ടും വായിക്കാം കേട്ടോ.
ബാക്കപ്പ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, എനിക്കേ ഉള്ളൂ നമ്മൾ ബാല പറയുന്നുണ്ട്.
ഒരിതളായി ഈ വഴിയിൽ മാഞ്ഞിടുമീ പൂവിനാ.
ടീ സാപ്പിട്ടാ ബാല?
അയ്യോ,
ഞാൻ കുടിച്ച് ചേച്ചി എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് നമ്മൾ അലൻ. നീ തീർച്ചയായിട്ടും നേരത്തെ ഇതെന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായിരിക്കും നിന്റെ ഈ ചിരി. ഞാൻ മറന്നിട്ടുണ്ട്, ഭരണബുദ്ധിയാണ്, ഇപ്പൊ പറഞ്ഞ് ഞാൻ മറന്നു. എന്നാലും ചായ കുടിക്കാത്തവരൊക്കെ പോയി ചായ കുടിക്കൂ, കൂട്ടാക്കാത്തവരൊക്കെ പോയി കൂട്ടാക്കൂ.
ഗസലായി മൂളുന്നു രാവേറെ ആ ഓർമ്മകൾ
എന്റെ പാത്രമൊക്കെ ഇവിടെ കൊണ്ടുവന്ന് നിരത്ത്.
നിഴലിൻ താളങ്ങളായി
ഞാനിതെല്ലാം ഇവിടെ
മാറി എന്നൊമ്പരം
എന്തോ
സുൽത്താന ഇച്ചാപ്പയും കൂടെ
പൂരിതളാ.
പാര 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 പാര.
ഫ്രിഡ്ജിലാണ്
ഫ്രിഡ്ജ് തുറക്കാൻ പറഞ്ഞ മോനെ, മീൻ വെക്കാൻ.
മാമി പറഞ്ഞിട്ടാ പാര. ചേ, മാമി പറഞ്ഞിട്ടാ തുറക്കുന്നത്.
വച്ച്
എന്തൊരു വെച്ച്
മീൻ. എന്നിട്ട് അവരെ ഐസ് എടുക്കാൻ പോന്നു.
ഏഴാം ബഹറിന്റെ
അടിഭാഗം നല്ലത്.
ബാത്റൂം ബാത്റൂം ബാത്റൂം
ഏറ്റവും തണുപ്പ് കൊണ്ട് വരുന്നുണ്ടാ.
ബാത്റൂമില് ഫോട്ടോ ഉണ്ടോ?
ബാത്റൂമില്, ഇവിടെ അല്ല. മനസ്സിലായില്ലേ?
അതൊരു മ്യൂട്ടാക്കി.
എനിക്ക് അങ്ങനല്ല. ചേട്ടൻ എന്തോന്ന് ചേട്ടൻ ഒന്നുമില്ലടാ.
ഇങ്ങോട്ട് താ.
ഇന്നിവിടെ ഇത്തായും കുട്ടികളും എല്ലാവരും കൂടെ അവർ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ കാണും.
ആ തീ തടച്ചേ.
അപ്പം എല്ലാവരുടെ ബഹളമാണ് കേട്ടോ.
നമുക്ക് ബിരിയാണി ഉണ്ട്.
അപ്പം സൂരജ്
ഇതാരാ ലൈവാ?
അതെന്റെ.
ഉറക്കത്തിലുള്ളല്ലോ. ഓക്കേടാ, പോയി ബ്രഷ് ചെയ്തിട്ട് വരൂ.
അങ്ങനെ ഹായ് പറഞ്ഞുകൊണ്ട് നമ്മുടെ
നമ്മളോട്
അതുകൊണ്ട്
ടെസ റോസ് എത്തിയിട്ടുണ്ട്.
ബിരിയാണി
ഹായ് ടെസ റോസ്, നമ്മുടെ
ഇത്തായാണ് മീൻ
കൊടുക്കാൻ ഞാൻ പോകും.
ലൈവിലേക്ക് സ്വാഗതം.
ഇവിടെ കുറച്ച് അലപ്പുണ്ടായിരുന്നു, എല്ലാം കൂടെ ജോയിൻ ചെയ്ത് അലപ്പാണ്.
ബഡു ബ്ലോഗറോ? ഹായ് ബഡു ബ്ലോഗർ, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിഷയങ്ങളൊക്കെ? സുഖമാണോ?
അപ്പൊ എന്തുമാത്രം അലപ്പല്ല, എല്ലാം കൂടെ അലച്ചു എന്നാലും ലൈവിലേക്ക് സ്വാഗതം.
നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. കമന്റ് ഇട്ട് കടന്നു വന്നാൽ, ഷോർട്ട് വീഡിയോ കമന്റ് ഇട്ട് കടന്നു വരികയാണെങ്കിൽ തിരിച്ച് കൂട്ടാക്കാം കേട്ടോ.
വീണ്ടും എന്താ സ്പെഷ്യൽ ചോദിക്കുന്നത്?
ടെസ റോസ് വേൾഡ്
സ്പെഷ്യലായിട്ട് ഒന്നുമില്ല. ഇന്നിപ്പോൾ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നത് ഇതാണല്ലോ, അതും നെത്തോലി. ഇനി നെത്തോലി എന്തെങ്കിലും കറി വെക്കണം, എന്തെങ്കിലും കൂടി എടുത്ത് വെക്കണം.
ഹായ് പറയുന്നത്. ഹായ് ഹലോ, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിഷയങ്ങൾ? അത് കഴിഞ്ഞ് എനിക്ക് ബ്ലൂ തരണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ.
അല്ലേ
പക്ഷെ എൻ്റെ കൈ മൊത്തം വെള്ളം. ഞാൻ ഇപ്പം ബ്ലൂ തരാം കേട്ടോ എല്ലാവർക്കും.
ഞാൻ ബ്ലൂ വെക്കാം. ആർക്കാ ബ്ലൂ വേണ്ടത്?
ആ കൊടു, എല്ലാവർക്കും കൊടു. എന്നിട്ട് പറ പരസ്പരം കൂട്ടാക്കാൻ.
എല്ലാരും പരസ്പരം സീരിയലിൽ പോയി കൂട്ടാക്കണം.
ശരിയല്ലേ?
നീ അല്ലേ എന്നെ പരസ്പരം കൂട്ടാക്കാൻ? ടെസ, ബഡു, രാജ ചേച്ചി, എല്ലാവർക്കും ലൈവില് സ്വാഗതം. എല്ലാവരും നമ്മളെ ജിൻ ഫ്രണ്ട് ഓഫ് ജിന്നെ കൂട്ടാക്കേണ്ടതാണ്. കൂട്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തങ്ങളെ തങ്ങളെ കൂട്ടാക്കി. അടികൂടി.
അതിനെ പറഞ്ഞാൽ മതി, അതിനെ പറഞ്ഞാ.
ഓ നൈസ് പറയുന്നുണ്ട് നമ്മളെ ബാല.
വായിട്ട്
ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടോ ചേച്ചി? ആ, ഞാൻ
എടി ഐഷു, വിട്ടുകള.
ഇന്ന് ഞാൻ ബിരിയാണി ഉണ്ടാക്കിയ അടിപൊളിയായിരിക്കും എന്റെ സൂരജ്. ഇന്ന് വരെ ഉണ്ടാക്കുന്നത് പറയുന്നുണ്ട്.
ഒരു കാര്യം വേണ്ടോ?
വിത്ത് സ്റ്റേറ്റിൽ കേരള എന്ന് പറയുന്നുണ്ട്. പറഞ്ഞോ പറഞ്ഞോ
ഊരിതളാ ഈ വഴി നീ മാഞ്ഞിടുമീ
പറഞ്ഞില്ലല്ലോ. ബിബിൻ ബ്രോ വന്നില്ലേ ചോദിക്കുന്നു. എന്റെ എവിടെയാണ്
വെള്ളമുണ്ട്, കൈവെള്ളം
പൂവൊരു നാൾ.
സൂരജ്? ബിബിൻ ബ്രോ വല്ലപ്പോഴൊക്കെ വരാറുള്ളൂ.
എന്ത് എല്ലാരും പോയോ? എല്ലാരും ലൈക്ക് അടിച്ച് കിടന്നേ. എല്ലാരും വന്നിട്ട് ലൈക്ക് അടിക്കാതെ പോയോ?
ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ
എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ച് കിടന്നേ.
ആള് ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ബാലാനെയും കൂടെ സൂരജ് ഒന്ന് കൂട്ടാക്കിയേക്കണം കേട്ടോ. വെറുതെ ഓരോ പാട്ട് കൊണ്ടുവന്ന് എന്റെ വായിൽ വെക്കും.
നിങ്ങൾ പരസ്പരം കൂട്ടാക്കി മുന്നേറി വന്നോ? കാരണം ഞാൻ അപ്പുറത്തെ ലൈവിൽ പോയി ആളെ പിടിച്ചോണ്ടിരാ.
വലയിട്ട് പിടിക്ക, ആള് വരുന്നേ, ഓടിക്കോ.
അന്ന് സുഖം പഞ്ഞു വായി.
സുബാനൊക്കെ പല്ല് മാറിയാ?
അല്ല, പഞ്ഞു വായി.
മഞ്ഞ് വായിട്ട് എടി, മഞ്ഞല്ലടി,
നീ രാ-
പഞ്ഞു വായി.
ഐസ്.
നീ രാവിലെ പാല് വെക്കാനായിട്ട് എണീറ്റതാണല്ലേ?
പണ്ട് സുൽത്താനെ ആയിരുന്നു സ്വഭാവം.
അതേപോലെ ഇരിക്കുന്ന, അതുകൊണ്ടാ പറഞ്ഞത്.
കൊന്തയിലോട്ട് നോക്കിയാണ്. എല്ലാത്തിനും ഒരു എല്ലാത്തിനും ഒരു സുൽത്താന മയം.
സുൽത്താനത്തെ ലുക്കുണ്ട്. ഈ വഴിയിൽ മാഞ്ഞിടുമീ പൂവൊരു നാൾ.
എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ഫുൾ ബഹളമായി. ഹബീബി ബാക്കിൽ പറയുന്നുണ്ട്. ഓക്കേടാ, പോയി വരൂ ബാല. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ സൂരജ് പറഞ്ഞല്ലോ, നമ്മൾ സൂരജിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിൽ വന്നിട്ടുള്ള എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ചാനലൊന്നും കൂട്ടാക്കി അങ്ങനെ സൂരജെ കൂട്ടാക്കിയില്ല, ആരെയും കൂട്ടാക്കിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പോകുന്നതാ മിന്നു.
ഏഴാം ബഹറിൻ്റെ ഓളങ്ങൾ പുൽകി.
ഇന്നൊരു സഭാഗ വീട്ടിലാണെന്നുണ്ട് നമ്മളെ സൂരജിന് ഇല്ല.
പൂച്ച വന്നാടി ഇന്ന്? വരൂല. അല്ലെങ്കിൽ ഞാൻ ലൈവ് ഇടുന്ന ദിവസം പൂച്ച വരൂല.
പൂച്ച കേക്കണ്ട. എല്ലാവരും നമ്മളെ സൂരജിനും കൂടെ ഒന്ന് കൂട്ടാക്കണം, ഇരുന്നൂറ് കൂട്ടും വെട്ടാൻ വേണ്ടി. എല്ലാവരും നമ്മളെ സൂരജിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഈ വഴിയിൽ മാഞ്ഞിടുമീ
കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഇതൊക്കെ എനിക്ക് ഈ വോയിസ് കേൾക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ചാനലിൽ നമ്മൾ സൂരജ് അങ്ങനെ ഓരോരുത്തരെയും കൂട്ടാക്കാത്തവരൊക്കെ ഒന്ന് കൂട്ടാക്കണം കേട്ടോ.
പൂവൊരു നാൾ.
പാട്ട് എനിക്ക് നേരത്തെ ഏത് പാട്ടാണ് ഇട്ടും തന്നെ?
സൂര്യജലായി ഈ വഴിയിൽ. അത് തന്നെ ഞാൻ പാടിക്കൊണ്ടിരുന്നു.
ഓ, അതെനിക്കറിയത്തില്ല. എനിക്ക് ഈ വരി അറിയുള്ളൂ. ഈ വരി.
ഏഴാം ബഹറിൻ്റെ ഓളങ്ങൾ പുൽകിടണം റംസാൻ രാവിൻ്റെ
സൗമ്യ വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹായ് സൗമ്യ, ലൈവിലേക്ക് സ്വാഗതം. ലൈവ് ഇട്ട് വെച്ചിട്ടാണ് കറങ്ങി നടക്കുന്നതെങ്കിൽ നമ്മുടെ സൗമ്യ ലൈവ് ഇട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സൗമ്യന്റെ ലൈവിലും പോയി സപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
പുന്നാകണം.
ഇതിപ്പോ ഹായ് പറയുന്നുണ്ട്. ഹായ് സൗമ്യ, എന്തൊക്കെയുണ്ട് വിശേഷം? മഴ ഉണ്ടടാ നാട്ടിലെ? കുട്ടികൾക്കൊക്കെ ഇന്ന് സ്കൂളിൽ പോകണോ? അവിടെ ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും നമ്മളെ സൗമ്യനെയും കൂടെ കൂട്ടാക്കണം. സൗമ്യയെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ചാനൽ കൂട്ടാക്കില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കൂട്ടാക്കണം. നമ്മളെ സൂരജിനെ കൂട്ടാക്കിയില്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കണം. ചായ കുടിച്ചോണ്ടിരിക്കുന്നു. ചായ ഒക്കെ കുടിച്ചടാ? നീ ചായ കുടിച്ചോ?
അങ്ങനെ ആം,
എന്തൊക്കെയുണ്ട് വിശേഷം? മഴ മഴ മഴയാണോ?
അങ്ങനെ ആരും എത്തിയിട്ടില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ.
സൗമ്യ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് നമ്മുടെ സൂരജ് പറയുന്നുണ്ട്.
പിന്നെ എല്ലാം ചായ കുടിച്ചോ?
അതെ, മഴയില്ല എന്ന് പറഞ്ഞിട്ട് അതിനാണോ നീ മഴ എന്ന് ആദ്യം ഇട്ടത്?
എല്ലാവരും ഒന്ന് പരസ്പരം കൂട്ടാക്കി വരണേ.
ഇവിടെ മഴയില്ലടാ, രണ്ട് മൂന്ന് ദിവസമായി മഴയൊക്കെ ഇട്ടിട്ട് വന്നിട്ട് ഇനി എവിടെ പോയെന്നറിയാൻ വയ്യ.
മൂന്ന് ദിവസമോ? മെനിങ്ങാന്നുണ്ടായിരുന്നെ മഴ
ഇല്ല, ഉം.
ഇല്ലേ?
അത് ജസ്റ്റ് ഒന്ന് ചാറിപ്പോയതല്ലേ ഉള്ളൂ, മഴ പെയ്തില്ല.
അയ്യോ, ടാങ്ക് അടയ്ക്കാൻ പറ്റിയില്ല, മറന്നുപോയി.
അതുകൊണ്ടല്ലേ എല്ലാരും റബ്ബർ വെട്ടുന്ന കണ്ടില്ലേ? മഴയില്ലാത്തോണ്ടാ. അനുമോൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സൗമ്യ. ഇവിടെയും മഴയാണ് ചേച്ചി പറയുന്നത്. അത് നമ്മുടെ നാട്ടിലെ മഴ ദേ നമ്മുടെ സൂരജിന്റെ നാട്ടിൽ മഴയാണ്. പറഞ്ഞു വിടണോ എന്ന് ചോദിക്കുന്നുണ്ട്. മാണ്ട വേണ്ട മാണ്ട, മഴ വേണ്ട, വല്ലപ്പോഴങ്ങനെ ജസ്റ്റ് ഒന്ന് പെയ്താ മതിയേ. നമ്മുടെ ലൈവിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ചാനലും ബാക്കിയുള്ള നമ്മളെ കൂട്ടുകാരെയും പിന്നെ നമ്മളെ കൂട്ടാക്കേണ്ടതാണ്. സൗമ്യ ചിരിക്കുന്നുണ്ട്, സ്നേഹവും തരുന്നുണ്ട്. സൈക്കോ സൗമ്യയാണ് കേട്ടോ.
நிலவே விண்ணிலவே என்னை தாண்டி வருவாயா, விளையாட ஜோடி தேவை, இந்த பூலோகத்தில் யாரும் பார்க்கும் முன்னே உன்னை காலை அனுப்பி வைத்தோம்.
ശരി, രാവിലെ കടലാലും കേൾക്കേണ്ടി വരുമല്ലോ.
ഇത് നദിയല്ല, ഇത് പുഴയല്ല, ഇത് കടലല്ല.
അമ്പടീന്ന് പറയുന്നുണ്ട് നമ്മളെ സൗമ്യ ചിരിക്കുന്നുണ്ട്. ആ പാട്ട് പാടി ശരിയാവത്തില്ല. എത്താത്ത ഉയരത്തിൽ നിലവേ വെച്ചു ഞാൻ വന്ന് ഞാൻ പറഞ്ഞിട്ട്
ഏ
എത്താத ഉയരത്തിൽ നിലവേ വെച്ചവൻ യാരോ, അങ്ങനെ പാടി ഞാൻ ഫ്രണ്ടിന് പേരെവിടാ? വെയ്യ അവിടെ ഇപ്പൊ പനിയായ ആ കുട്ടിപ്പട്ടാളങ്ങളെല്ലാരും കൊണ്ട് പരിചയപ്പിക്കും.
இயற்கை
ബിബിൻ എവിടെയും ചോദിക്കുന്നുണ്ട്. ബിബിൻ ബിബിൻ ഡ്യൂട്ടിക്ക് കയറിയടാ, അതുകൊണ്ടാണ്.
எத்தாத உயரத்தில் நிலவை வைத்தவன் யாரு?
ആരാ പാടുന്ന കൂടെ ചേച്ചി എന്ന് പറയുന്നുണ്ട്. അത് നമ്മളെ ജിന്നോ ഫ്രണ്ട്
അത് എൻ
ഫ്രണ്ട് ഓഫ് ജിന്ന്,
എല്ലാം തെറ്റിച്ച് പുള്ളി.
നമ്മളെ ഫ്രണ്ട് ഓഫ് ജിന്ന്, നമ്മളെ സോഫി സഞ്ചാരിയുടെ സിസ്റ്ററാണ് ഇവിടെ നിന്ന് പാടുന്നത്.
இயற்கைகள்
അവനാണ് എന്നെ സൈക്കോ ആക്കിയത്, ഞാൻ തിരക്കിയെന്ന് പറയാൻ പറയുന്നുണ്ട്.
വെരി
ആര്, നമ്മളെ ബിബിനോ?
എന്റെ മനോഹരമായ ശബ്ദം കേട്ടുകൊണ്ടല്ലേ
ആ, നമ്മളെ ബാല വന്നിട്ട് ചോദിച്ചായിരുന്നു ആരാ പാടിയത്, വെരി നൈസ് എന്ന് പറയുന്നത്. ഞാൻ ലാലിനടുത്ത് പറയാം സൗമ്യ. ലാലി വന്ന് ലാലി വന്ന് എല്ലാവരും സൈക്കോ ആക്കിയിട്ട് പോകും.
ഹലോ ബിബി വിളവ് വന്നിട്ടുണ്ട്. ഹായ് ഹലോ, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം.
നമ്മളെ മുന്നൂറ് ഒരു പാട്ട് സൈക്കോ ആയിട്ട് നിൽക്കുവാണ് ബിബിൻ എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട് നമ്മുടെ സൗമ്യ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? രാവിലെ ചായ കുടിച്ചോ? മഴയൊന്നുമില്ല അവിടെ എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം കൂട്ടുകാരെ?
എപ്പോൾ തുടങ്ങും എന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ഇന്ന് നമ്മുടെ ലോക യു എഫ് ഒ ദിനമാണ്.
മര്യാദയ്ക്ക് പൊയ്ക്കൊണ്ടിരുന്ന നമ്മൾ സൗമ്യയായിരുന്നു. നമ്മൾ സൗമ്യനെയും സൈക്കോ ആക്കിയ നമ്മൾ ബിബിന്റെ ബിബിൻ സൗമ്യയും
അങ്ങനെ യു എഫ് ഒയെ കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നമ്മുടെ നമ്മളൊക്കെ ആയിട്ട് പങ്കുവയ്ക്കാം. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് സംസാരിക്കാം.
കൂട്ടാക്കി എല്ലാവരും കൂട്ടാക്കൂ.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. നാളെയാണ്, നാളെയാണ്, നാളെയാണ്. എത്താத ഉയരത്തിൽ നിലവേ വിട്ടവൻ யாரு?
സൗമ്യ കൂട്ടാക്കി. ആ, എവിടെ ആയിരുന്നു? ഒരു ഹായ് താ തന്നിട്ട് പോയ പെണ്ണാണ് ഏട്ടാ. ഇന്നലെ നമ്മളെ ടിൻസിന് വൺ കെ കഴിഞ്ഞു കേട്ടോ.
கையோடு சிக்கா
എല്ലാവരും നമ്മളെ ടിൻസിനെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ.
എണ്ണി എണ്ണി இயற்கைகள்
അതുപോലെ ടിൻസ് ചെയ്ത് നമ്മളെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ചാനൽ കൂട്ടാക്കി ജസ്റ്റ് ഒന്ന് കൂട്ടാക്കണം. നമ്മളെ ടിൻസ് അത്ര സപ്പോർട്ടാണ് എല്ലാവരെയും. അതുകൊണ്ട് നമ്മുടെ ടിൻസിനെ എല്ലാവരും കൂട്ടാക്കണം. ടിൻസിനെ നമ്മൾ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ചാനൽ കൂട്ടാക്കിയില്ലെങ്കിൽ ജസ്റ്റ് എല്ലാവരും ഒന്ന് കൂട്ടാക്കണം കേട്ടോ.
ഉന്നോട് വാഴാத வாழ்வு. ഇവിടെ മഴയോ? ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മഴയോ എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ, ഇവിടെ മഴയാണെന്നാണ് പറഞ്ഞത്. എനിക്ക് കണ്ണ് ചെറിയ വിഷയമുണ്ടേ, കണ്ണാടി വെക്കാതെ കണ്ണ് കാണത്തില്ല. കണ്ണാടിയാണെങ്കിൽ ഞാൻ നശിപ്പിച്ചു കളഞ്ഞു. ഇവിടെ മഴയായി എന്ന് പറയുന്നുണ്ട്. ഉം, അതാ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത. അയ്യോ, ഇവിടെ മഴയില്ല കേട്ടോ, ഇവിടെ നല്ല വെയിലുണ്ട്. ആ, ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത, ആ അങ്ങനെ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത വെച്ചാൽ അവിടെ മഴയാണ്, ഇവിടെ മഴയില്ല. അതാണ് ഇവിടുത്തെ പ്രത്യേകത. മാത്രമല്ല ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇന്ന് യു എഫ് ഒ ദിനമാണ്.
ടിൻസ് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് നമ്മളെ സൂരജ് പറയുന്നുണ്ട്. അതുതന്നെ ടിൻസിനെ നമ്മളെ സൂരജിനെയും കൂടെ സപ്പോർട്ട് ചെയ്യണം. സൂരജിനെ നമ്മളെ ടിൻസിനെ സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ നമ്മൾ യു എഫ് ഒയെ കുറിച്ചൊക്കെയുള്ള ഒരു വീഡിയോ നമ്മൾ ഇന്ന് നമ്മുടെ യൂട്യൂബിൽ ചെയ്യുന്നതായിരിക്കും.
നമ്മളെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ചാനലും എല്ലാം സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും ഒന്ന് കണ്ടേക്കണം കേട്ടോ.
കൂട്ട് എന്ന് പറയുന്നുണ്ട് ടിൻസ്, ഒത്തിരി സന്തോഷോടാ. പിന്നെ എന്ത് പറയുന്നുണ്ട്?
കൈയോട് സിക്കാം.
സുഖമാണോ മക്കൾക്കൊക്കെ? എന്തൊക്കെയുണ്ട് വിശേഷം?
അത് എണ്ണി എണ്ണി
നമ്മളെ സൗമീസിനെ കൂട്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ സൗമീസിനെ കൂടെ കൂട്ടാക്കണം കേട്ടോ. ഓക്കെ ചേച്ചി പറയുന്നുണ്ട് നമ്മളെ സൂരജ്. മേഘം കണ്ടു കാറ്റും
നീ വളരും നിൻ വഴിയേ രാപ്പകലിൽ കാവലുണ്ടേ എന്റെ കണ്ണിൽ ആണ് പരന്താനും താരാ ആര് ആരാരോ.
സൂരജ് കൂട്ടാണ് കേട്ടോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ടിൻസ്. സൂരജ് തിരിച്ച് കൂട്ടാക്കാൻ പോയേക്കുമായിരിക്കും അവിടെ. അഞ്ച് പേര് മുകളിലുണ്ട്, വാച്ചിങ്ങിൽ അഞ്ച് പേരുണ്ട്. ആരാണ് ആ അഞ്ച് പേര് താഴെ ഇറങ്ങിയതെന്ന് കമന്റ് ഇട് കൂട്ടുകാരെ. നമ്മളിവിടെ വർത്താനം കുറച്ച് പറയുന്ന കേട്ടില്ലേ? കൂട്ട് വേണ്ടവർ താഴെ ഇറങ്ങി വരൂ, കൂട്ടാക്കൂ. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരും. നമ്മളെ കൂട്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കൂട്ടാക്കേണ്ടതാണ്. Thank you ടിൻസ് പറയുന്നുണ്ട് നമ്മുടെ സൂരജ്.
അങ്ങനെ സ്നേഹം പകരുന്നുണ്ട് നമ്മുടെ വി വ്ലോഗ്. ഇന്നത്തെ ദിവസത്തെ എന്താ ഇന്നത്തെ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത യു എഫ് ഒ ദിനമാണ്. യു എഫ് ഒയെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ബാക്കിയൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ഇന്നൊരു വീഡിയോ ഇടുന്നതായിരിക്കും യൂട്യൂബിൽ.
ഞാനും സബ് ചെയ്തു ടിൻസ് എന്ന് പറയുന്നുണ്ട് നമ്മളെ സൂരജ്. നമ്മുടെ ടിൻസും കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ, നമ്മളെ സൂരജും കൂട്ടാക്കിയിട്ടുണ്ട് നമ്മളെ ടിൻസിനെ. സൂരജ് പിന്നെ വീഡിയോ ഒന്നും ഇട്ടില്ലേ സൂരജ് ചാനലില്? പുതിയ വീഡിയോസ് ഒക്കെ ഇടണം കേട്ടോ. അപ്പൊ കൂട്ടാക്കുന്നവർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോസ് കാണുമ്പോൾ കൂട്ടാക്കാം.
ഇതിലും ഒന്നുമില്ലല്ലോ.
ഞാനും ഇപ്പോൾ വരാം ചേച്ചി എന്ന് പറയുന്നുണ്ട് നമ്മള്. ഓക്കേടാ, പോയിട്ട് വാടാ.
ഉനക്കാകത്താനേ ഞാൻ ഉയിർ വാഴ്கிறേൻ.
വന്നതിൽ ഒത്തിരി സന്തോഷം സൂരജ്. നമ്മൾ സൂരജിനെയും കൂടെ കൂട്ടാക്കി.
അങ്ങനെ വി വ്ളോഗ് ഓക്കേടാ വീഡിയോ ഇടൂ കാണാം എന്ന് പറയുന്നുണ്ട്. Okay, thank you thank you thank you. ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും ഇന്ന്. ഇങ്ങനെയൊക്കെ പറയും കേട്ടോ, എന്നിട്ട് മടിയാകും പിന്നെ മിക്കവാറും ഇടാൻ ചാൻസ് ഒന്നുമില്ല.
ഇല്ല ചേച്ചി, ഇടണം.
എന്നാലും ഞാൻ ഇടും, ശ്രമിക്കും.
ആ വീഡിയോ ഇടണം. ആകെ മൂന്ന് നാല് വീഡിയോ എങ്ങാണ്ടല്ലേ ഉള്ളൂ സൂരജ്. അതുകൊണ്ട് വീഡിയോ ഒക്കെ ഒരുപാട് ഇടാം. അപ്പൊ കൂട്ടാക്കുന്നവർക്കൊക്കെ കൂടി വന്ന് ആ ആ
ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്താ പറഞ്ഞത്. അപ്പോൾ ബിബി ലൈക്ക് ചെയ്തില്ല, ഒന്ന് ലൈക്ക് ചെയ്ത് കിടന്നുരുമോ?
കൂട്ടാക്കുന്നവർക്ക് എല്ലാവർക്കും ജസ്റ്റ് ഒന്ന് അപ്പോഴത്തേക്ക് എന്താ ആ വീഡിയോയും കാണാമല്ലോ. അതുകൊണ്ട് വീഡിയോസ് ഒരുപാട് ഇടണം കേട്ടോ സൂരജ്.
ഇത്ത ബിബി എപ്പോഴാണ് ലൈവ് ഇടുന്നത്? ഞാൻ ഇതുവരെ ബിബിയുടെ ലൈവ് കണ്ടിട്ടില്ലല്ലോ.
ഇന്നലെ ഞാൻ വീട് ലൈവ് പോയായിരുന്നു വൈകുന്നേ വൈകുന്നേരമോ.
എപ്പോഴാ? എത്ര മണിക്കാ? വൈകുന്നേരം പറയുമ്പോ?
ഞാനേ ഷെയർ ചെയ്യാന്ന് വെച്ചതാ, പിന്നെ വിചാരിച്ചത് അത് ജോലി ആയതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യാൻ എന്നോട് പറഞ്ഞില്ലേ ഷെയർ ചെയ്യണമെന്ന്.
ആ ഇന്നലെ ഞാൻ മൊത്തം തിരക്കായിരുന്നു. നാളെ നീ എപ്പോഴും കാണുവാണെങ്കിൽ സെൻഡ് ചെയ്ത് തരണേ.
ഇന്നലെ ഓക്കെ, ഇന്ന് കാണാം.
അല്ല ഇന്ന്,
ഇന്ന് വൈകിട്ട് ഇടുമായിരിക്കും ബേബി. ചോദിച്ചേ
കാരണം ഞാൻ കാണാറില്ല.
കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? മഴ
ഇന്നലെ പിന്നെ ഫുൾ തിരക്കായിരുന്നു. മഴയടിക്കും സിരിപ്പിച്ച് വെയിലടിക്കും ഒരു പാർവൈ ഉടമ്പ് മണ്ണിൽ പുതയിര വരയിൽ.
പോലെ செவப்பு இல்ல, கணங்கால் கூட கருப்பு இல்ல, நீ தீண்டும் இடம் தித்திக்குமே, அடவாக்கியுடன் செய்ய வேண்டும் வாக்கியமே. குறுக்கு சிரித்தவளே, என்னை குங்குமத்தில் கரைச்சவளே. கரிச்சவளோ? சாரி, மாறிപ്പോയി.
ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ചായ കുടിച്ചടാ. ഞാൻ ചായ കുടിച്ചോ?
நெஞ்சில் மஞ்சள் தேய்ச்சி குளிக்கையில் என்ன கொஞ்சம் கூசுதாயே, உன் கொலுசுக்கு மணியேற என்ன கொஞ்சம் மாத்துதாயே.
എന്തൊക്കെയുണ്ട് കുട്ടികളൊക്കെ? കുഞ്ചൂസൊക്കെ എന്തോ പറയുന്നു കുട്ടികളൊക്കെ. അതേ മുകളിൽ പോകുമ്പോൾ പുതിയ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് നമ്മുടെ ലൈവില്. കൂട്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നീ ഒന്ന് പോയി കൂട്ടാക്കണം കേട്ടോ. തിരിച്ചു വരില്ല, തിരിച്ചു വരും. സൂഫിയൊക്കെ പോയോ ചോദിക്കുന്നു.
ஒரு கண்ணீர் கசியாய், இரண்டு உயிர் உசிர் கசியாய், உன்னாலே சில முறை இருக்கவும் சில முறை பிறக்கவும் போனதே.
സൂഫിയൊക്കെ ഇവിടെ ഉണ്ടടാ. സൂഫി ഇനിയേ പോവുള്ളൂ. സൂഫിയൊക്കെ ഒരു തിരക്കിലാണ്. അതുകൊണ്ടാണ് സൂഫി ലൈവിലൊന്നും ഇറങ്ങി നടക്കാത്തത്. അതുകൊണ്ടാണ് സൂഫി ലൈവ് കുറച്ചാളുകൊണ്ട് ഇടാത്തത്. ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇടാറുള്ളൂ.
அடாத்தோடு
കായെന്ന് പറഞ്ഞാൽ നമ്മളെ സാജൻ ചേട്ടൻ വന്നിട്ടുണ്ട്.
அட என் சீவனே நான் இல்லையா, கொல்ல வந்த மரணம் கூட குழம்புமையா.
ആ പോയി ഭയങ്കര വ്യക്തിയാണെന്ന് പറയുന്നത്. കുട്ടികളല്ലേ, നല്ല രസമായിരിക്കും, നല്ല രസമായിരിക്കും. പുറമേന്ന് കാണുന്നവർക്ക് നല്ല രസമായിരിക്കും അല്ലേ?
குறுக்கு சிரித்தவளே, என்னை குங்குமத்தில் கரைச்சவளே, நெஞ்சில் மஞ்சள் தேய்ச்சி குளிக்கையில்.
ആ പിന്നെ അവരുടെ കൂട്ട് കുറുമ്പും വികൃതികളൊക്കെ നമുക്ക് ഇപ്പോഴൊക്കെ കാണാൻ പറ്റുള്ളൂ. കുറച്ചും കൂടെ അവർ വളർന്നു കഴിഞ്ഞാൽ പിന്നെ ആ കുറുമ്പ് കാണാൻ വേണ്ടി നമ്മൾ കൊതിക്കും.
ഇന്ന് ഉച്ച കഴിഞ്ഞ് ലൈവ് ഇടുന്നുണ്ട് എന്ന് ആരാ അവിടെ എന്ന് ചോദിക്കുന്നുണ്ട്.
സാജൻ ചേട്ടാ ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചോ എല്ലാവരും?
അവിടെ നമ്മുടെ ലുബാബയാണ്. ഞാൻ ഇന്ന് ലുബാബയുടെ ഇട്ടില്ല.
ബനാന എന്ന് പറയുന്നുണ്ട്. ബനാന അല്ല, ലുബാബ.
ഓക്കേടാ വീഡിയോ ആ ഞാൻ ഓക്കെ വായിച്ചായിരുന്നു.
സാജൻ ചേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഇന്ന് ഉച്ച കഴിഞ്ഞ് ലൈവ് ഇടുന്നുണ്ട്. ഓക്കെ, ഉച്ച കഴിഞ്ഞ് ലൈവ് ഞാൻ എന്തായാലും കയറുന്നുണ്ട് ബിബി.
നെഞ്ചില്ല സിനിമ കൂട്ടാക്കി സാജൻ ചേട്ടൻ പെട്ടെന്ന് കൂട്ടാക്കണം കേട്ടോ.
പോലെ சிவப்பு இல்ல, கணங்கால் அடியும் போல சிவப்பு இல்ல, கணங்கால் கூட கருப்பு இல்ல, நீ தீண்டும் இடம் தித்திக்குமே நீ வாக்கி.
സുഖമായിരിക്കുന്നോ സാജൻ ചേട്ടാ? എന്തൊക്കെയുണ്ട് വിശേഷം? എന്നെ ഇട്ട് പൊരിക്ക് രണ്ടും കൂടി എന്ന് പറഞ്ഞിട്ട് ആ രണ്ടും കൂടെ ഉള്ളത് കൊണ്ട് അടിപൊളിയായിരിക്കുമല്ലേ? ഇവിടെയും രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ പ്രായം കുറച്ച് രണ്ടുപേരും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. എന്നാലും ഇവിടെയും രണ്ടും തമ്മിൽ അടിയാണ്. ഇപ്പൊ അഞ്ചു പേരുണ്ട്, ഇക്കായും പിള്ളേരും ഉള്ളത് കൊണ്ട് അഞ്ചെണ്ണം ഉണ്ട്. നമ്മൾ റഹീമിക്ക വന്നിട്ടുണ്ട്. ആയ റഹീമിക്ക ലൈവിലേക്ക് സ്വാഗതം. ലൈക്കട്ടെന്ന് പറഞ്ഞിട്ട് ഒത്തിരി സന്തോഷം. റഹീമിക്ക ചായയൊക്കെ കുടിച്ചു? എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ റഹീമിക്കായും ലൈവ് ഇടുന്നുണ്ട്. റഹീമിക്കായുടെ ലൈവും സപ്പോർട്ടിങ് ലൈവാണ്. എല്ലാവരും നമ്മൾ റഹീമിക്കായുടെ ലൈവും പോയി ഒത്തിരി സപ്പോർട്ട് ചെയ്യും കേട്ടോ. എന്തൊക്കെയുണ്ട് റഹീമിക്ക വിശേഷം?
ആഹാ, ലുബാബന്റെ ലൈവിൽ നിന്നാ ഞാൻ വരുന്നത്. അതെ, ലുബാബയുടെ ലൈവിൽ നിന്ന് വന്നാണല്ലേ.
നമ്മുടെ സാജൻ ചേട്ടൻ ആരെങ്കിലും കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ നമ്മുടെ സാജൻ ചേട്ടനെയും കൂട്ടാക്കണം കേട്ടോ.
ലുബാബ ലൈവ് ഇടുന്നതിന്റെ തൊട്ടടുത്ത് ഞാനുണ്ട്. അതിൽ കയറിയാലും എൻ്റെ ഈ അലപ്പ് കേൾക്കാം. ഇന്ന് ഉച്ച കഴിഞ്ഞ് ലൈവ് ഇടുന്നുണ്ട്. ഓക്കെ, ഞാനത് വായിച്ചായിരുന്നു.
ആരെങ്കിലും കൂട്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൂട്ടാക്കണം കേട്ടാ.
അങ്ങനെ നാല് വോട്ടുകൾ നമുക്ക് കിട്ടിയായിരുന്നു. പക്ഷേങ്കിൽ ആരും ലൈക്ക് ഇട്ടില്ല. രണ്ട് ലൈക്കേ ആയിട്ടുള്ളൂ. അത് എനിക്ക് മാത്രം കാണാൻ പറ്റുന്നതാണോ? രണ്ട് എത്ര ലൈക്ക് ഉണ്ടെന്ന് നോക്കി പറഞ്ഞുതരാമോ? കാരണം എനിക്കിവിടെ രണ്ടെണ്ണേ കാണാൻ പറ്റുന്നുള്ളൂ.
ഞാൻ വിചാരിച്ചു എന്നോടാണ്, ഇപ്പം ഇറങ്ങി വന്നേ.
നിനക്ക് വട്ടാടി ചെറുതായിട്ടൊക്കെ.
കൂട്ടുകാരെ, ആരെങ്കിലുമൊക്കെ നമ്മളെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ലൈവിലുള്ളവരെ ആരെങ്കിലുമൊക്കെ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ജസ്റ്റ് ഒന്ന് കൂട്ടാക്കേണ്ടതാണ്. ഹലോ, ഹായ്, ഗുഡ് മോർണിംഗ് ഡിയർ എന്ന് പറയുന്നുണ്ട്.
നാനില്ലയാ കൊല്ല വന്ന മരണം കൂടെ തൊഴുമ്പുമയ്യാ.
ആ റീന, നിന്നെ ലൈവിലേക്ക് സ്വാഗതം ഇടാ. ഞാൻ റീന വിളിച്ച് ബ്ലൂ തരാം, പക്ഷേ ഞാൻ മീൻ നുള്ളിക്കൊണ്ടിരിക്കുവാണ്, അതുകൊണ്ടാണ് എനിക്കിപ്പം ബ്ലൂ തരാൻ സാധിക്കാത്തത്. ആരെങ്കിലും നമ്മളെ റീനയ്ക്ക് ഒന്ന് കൂട്ട് കൊടുക്കണം.
അവള് മീനെ പോലെ വെറുതെ വിടൂല.
നമ്മളെ റീന മുപ്പത്തെട്ട് ലൈക്ക് അടിച്ചു. ഓക്കെ റീന, thank you.
തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി
ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇയാൾക്ക് ബ്ലൂ തരാം കേട്ടോ. ലൈവിലെ ഗെയിം ഇരിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ചായ കുടിച്ചോ ചോദിക്കാൻ, ചായ കുടിച്ചടാ, നീ ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? ചായ ഒക്കെ കുടിച്ചോ? അവിടെ ചായ കുടിച്ചോ? എന്താണ് വിശേഷം പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. പിന്നെ കൂട്ടാക്കണമെന്ന് പറഞ്ഞാൽ സൈഡിൽ ഞാൻ ഇൻവൈറ്റ് ചെയ്യാടാ.
കൂടിപ്പാവുടത്ത് കളിത്താലവും വിഷു കൈ നീട്ടമിൻ കയ്യിൽ തരുമ്പോൾ.
ജസ്റ്റ് ഒന്ന് ഇൻവൈറ്റ് ചെയ്യുമ്പോൾ
അപ്പോൾ കറക്റ്റ് ആയിട്ട് ലൈക്ക് രണ്ടേ ഉണ്ടായിരുന്നുള്ളത്, മൂന്നാമത്തെ ലൈക്ക് ഇപ്പോൾ വിവി ഇട്ടതേ ഉള്ളൂ.
ഓക്കെ, ഞാൻ ബ്ലൂ ഇട്ടിട്ടുണ്ട്.
Okay okay, thank thank. നമുക്ക് ലൈക്ക് കിട്ടിയത് ഒത്തിരി സന്തോഷം.
ഒരു തോട്ട് കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങോട്ട് വലിച്ചെടുക്കാമായിരുന്നു എന്ന്. ആരെയാ വലിച്ചെടുക്കേണ്ടത്? അതും കൂടെ ഒന്ന് പറയാവോ? സുഖം സന്തോഷം എന്ന് പറയുന്നുണ്ട് നമ്മുടെ റീന. ഒത്തിരി സന്തോഷം അത് കേട്ടതിലും. നമ്മൾ റഹീം ഇക്ക ഒളിച്ചു നോക്കുന്നുണ്ട്.
മുറ്റത്തെ തുളസി പോലെ തിരുമുമ്പിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി കൈക്കിടാവ്
എന്തിനാണ് റഹീം ഇക്ക ഒളിച്ചു നോക്കുന്നത്? ആരെയാ സാജൻ ചേട്ടാ വലിച്ചിങ്ങിടേണ്ടത്? എന്നെയാണോ? ഞാനല്ല ഇപ്പൊ ഇരുന്ന് പാട്ട് പാടുന്നത്. പാട്ട് പാടുന്നതിനെ വലിച്ചിടാനാണെങ്കിൽ ഞാൻ ഗേറ്റ് കഥ തുറന്നു തരാം, വലിച്ചെടുത്തോണ്ട് പൊക്കോ.
കൂടിപ്പാവുടുത്ത് കളിത്താലവും. നിനക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടോ പതുമി?
ഒരിക്കലുമില്ല. നീ പാടുന്നുണ്ട്, എനിക്ക് പാട്ട് പാടുന്നില്ല ചേട്ടാ. അത്രയും നേരം ഞാൻ മിണ്ടായിരിക്കുന്നത് കൊണ്ടാ.
അല്ല, എനിക്ക് പാട്ട് പാടാൻ നിൽക്കാൻ പറ്റത്തില്ല. എനിക്ക് എനിക്ക് ഉണക്കമില്ല, ചോറ് കഴിക്കാൻ പറ്റില്ലെന്ന് പറയുന്ന പോലെയാ.
ഞാനും അങ്ങനെ പാട്ട് പാടിക്കൊണ്ടേ ഇരിക്കുള്ളൂ. അടുക്കള കയറിയാ അന്നേരം പാട്ട് പാടുന്നു, ജോലി എന്തെങ്കിലും ഉണ്ടോ അന്നേരം പാട്ട് പാടുന്നു. അതിനെ ആൾക്കാരെന്നെ കളിയാക്കുന്നത്. ഹലോ പറയുന്നുണ്ട് നമ്മളെ സാജൻ ചേട്ടൻ.
എനിക്ക് പാട്ട് ശ്വാസം പോലെയാ.
പാട്ടുകാരനെ വിളിച്ച് ചിരിക്കുന്നുണ്ട്. ആ പാട്ടുകാരനെ വിളിച്ചിടണമെന്നാണ്, അതാ ഞാൻ പറഞ്ഞത്. പാട്ടുകാരൻ ഇന്ന് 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 ഞാൻ അസിസ്റ്റന്റിനെ വിളിച്ചിട്ടുണ്ട് പാട്ട് പാടാൻ.
നിങ്ങൾ റിലേറ്റീവ് ആണോ എന്ന് ചോദിക്കുന്നത്, അത് എൻ്റെ നാത്തൂനാണ് നമ്മുടെ എന്താ ലുബാബ.
ഉബാബ ഫാത്തിമ.
എൻ്റെ സഹോദരനാണ് മറ്റേ നമ്മുടെ സൂഫി സഞ്ചാരി.
സാജൻ തോമസ് ഇൻവൈറ്റ് ഡൺ പറയുന്നുണ്ട്. നമ്മളെ സാജൻ തോമസിനെ നമ്മുടെ ബാല കൂട്ടാക്കിയിട്ടുണ്ട്.
എൻ്റെ ഉമ്മ ആണ് സുൽത്താന ക്രിയേഷൻസ്.
റൊമ്പ സന്തോഷം ബാല. സാപ്പിട്ട നീ സാപ്പിട്ടല്ല ബാല?
അങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾ ബന്ധുക്കളാണ്.
എനിക്ക് തമിഴൊന്നും தெரியாது, എന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ പറയാം.
നമ്മൾ ഇത്രയും സപ്പോർട്ട്, ഈ ഒരു കുടുംബത്തിന്റെ ഫുൾ സപ്പോർട്ട് ഒരു ചാനലിന് തരുന്നതായിരിക്കും ഞങ്ങൾ. അത് വളരെ നല്ലൊരു ഇതാണ്.
അത് വളരെ നല്ല രീതിയിൽ.
சொல்லும் போதே
നെഞ്ചിൽ കൊണ്ടാട്ടം മുന്നോട് വാഴത്താൻ ഉയിർ വാഴും പോരാട്ടം നീ ഇല്ലേ என்றாய் എന്നാവേ ഓ നെരുപ്പോട് വെന്തേൻ മന്നാവേ. കുടുംബത്തോടെ ഉണ്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
ചേച്ചി വന്നോളാന്ന് പറയുന്നുണ്ട് നമ്മുടെ സാജൻ ചേട്ടൻ.
അതെ, കുടുംബത്തോടെ ഉണ്ട്. നമ്മള് കുടുംബം ഇനി എൻ്റെ ഹസ്ബൻഡ് കിങ് ഓഫ് ജിൻ എന്നുള്ള പേരിൽ എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്.
അങ്ങനെ ബാല കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ മൊത്തത്തിലുണ്ട്.
Just now fresh dry drinking water ഇച്ചിരി ബലാ സാപ്പിടില്ലയാ?
പിന്നെ അല്ലാതെയുള്ള കുറേ ബന്ധുക്കളുണ്ട്. ഒരു സാലിഹ മോള്, ഒരു ആമിർ, ഇവരൊക്കെ ഞങ്ങളുടെ ബന്ധുക്കളാണ്.
ഓക്കെ ഓക്കെ, വന്നതിൽ ഒത്തിരി സന്തോഷം ബാല. സൂപ്പർ സിംഗിങ് പറയുന്നുണ്ട് നമ്മുടെ ബാല.
എന്തായാലും ഇതിൻ്റെയൊക്കെ കാരണക്കാരി ഞാനാണ്.
ആന്റണി രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഇരുന്ന് പാട്ട് പാടുവാണ്.
ഞാനാണ് ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്.
അപ്പുറം ഒരാൾ ലൈവ് ഇട്ടുണ്ട് പാട്ട് പാടുന്നു, ഇപ്പുറം ഒരാൾ ലൈവ് ഇട്ടിട്ട് പാട്ട് പാടുന്നു.
നാല് വർഷമായി യൂട്യൂബ് ചാനൽ തുടങ്ങി ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്.
ഞങ്ങള് ഒരു യൂട്യൂബ് യൂട്യൂബ് ഫാമിലി.
നമ്മളൊരു യൂട്യൂബ് ഫാമിലി തന്നെയുണ്ട് അല്ലേ? ഇപ്പോൾ നമ്മുടെ കുടുംബത്തിൽ അംഗങ്ങളായി നിങ്ങളും എത്തിയിട്ടുണ്ട്.
അത് തന്നെ.
ഒത്തിരി സന്തോഷം അതിലേക്ക്.
സാജൻ ചേട്ടാ ഇന്നൊന്നും പറയാനില്ലേ? സാധാരണ എന്നെ ഇവിടെ വന്നിട്ട് വഴക്ക് പറയാറുള്ളതാണല്ലോ, ഇന്നെന്തേ ഒന്നും പറയാത്തത്? ഇന്ന് ഡീസൻ്റ് ആയിരുന്നു സാജൻ ചേട്ടൻ. ഇന്നലെ ഏതോ ഒരു അറബിയുടെ വേഷത്തിൽ വന്ന് എന്നിട്ട് അത് പറഞ്ഞു ഞാൻ അത് ഞാനല്ലെന്ന്. സാപ്പിട പോകണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, നമ്മൾ ഇവിടെ സാപ്പാടിനുള്ളതെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്.
അമ്മ മനസ്സ്
പിന്നെ വീട്ടിലെ ആരെല്ലാം ഇരിക്കേ ബാല? ഈശ്വര, എന്റെ തമിഴ് ശരിയായിരിക്കണേ, എന്റെ തമിഴ് ശരിയായിരിക്കണേ.
ഏ നീ എന്താ ചോദിച്ചത്?
അവന് വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ഞാൻ തമിഴിൽ എന്തോ പറഞ്ഞു. പുரியல எனக்கு தமிழ் கொஞ்சம் தான் புரியும். I'm bachelor working in Chennai എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, അത് മാത്രം മനസ്സിലായി. അത് പിന്നെ നമ്മുടെ ഏമിത്താട് ലൈവിൽ നിന്ന് കിട്ടിയതാ എനിക്ക് ബാലേന്.
നീ കരയുവാണോ എന്നായിരിക്കും ചോദിച്ചത്. നിന്റെ പാട്ട് കേട്ട് ചോദിച്ചായിരിക്കും. പിന്നല്ല, ഇപ്പൊ നമ്മളൊരു കുടുംബമായി.
ബാല சொல்லாத.
അതെ, നമ്മളിപ്പോ ഒരു കുടുംബമായി. അങ്ങനെ വ്യൂ മാത്രമാണ് നമ്മുടെ ലൈവിലുള്ളത്. എല്ലാവരും നമ്മുടെ ലൈവിലേക്ക് വരണം. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ലൈവ് ഇട്ടിട്ട് ആള് കുറവായിരുന്നു.
ഫുഡ് കഴിച്ചോന്നാണോ ചോദിച്ചത്?
ഞാൻ കട്ട് ചെയ്ത് ഒന്നുകൂടെ ലൈവ് ഇട്ടപ്പോഴത്തേക്ക് ഓക്കെ ആയിരുന്നു.
ഇല്ല, സാപ്പാട് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
ഞാനൊരു കാര്യം ചെയ്യാം, കട്ട് ചെയ്ത് ഒന്നുകൂടെ ലൈവ് ഇട്ട് നോക്കാം കേട്ടോ.
ഇന്നിവിടെ എൻ്റെ റിലേറ്റീവ്സ് എൻ്റെ തായൊക്കെ വന്നിട്ടുണ്ട്. ഹസ്ബൻഡ് തങ്കച്ചി വന്നിരിക്കേ, അവ പിള്ളേരെല്ലാം ഇങ്ങ ഇരിക്കേ.